ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഓൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ ചെറിയ ഞങ്ങളെ വീടത്തെ മലയൊക്കെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണേ.
എന്റെ വീട് മലകളൊന്നുമില്ല. അപ്പം നമ്മളിവിടെ വീടിന്റെ ഇഷ്ടം പോലെ മല ഉണ്ട് എന്നാണ്. അപ്പം നമുക്ക്
സ്ഥലമാട്ടത് നമ്മളെ റോഡിന്റെ ഇങ്ങോട്ട് തിരിഞ്ഞാണ്ട് കാണിച്ചു കൊടുക്കും. ഈ പോരനടി ഞങ്ങൾ ടർഫിക്ക് പോവാണ്. കാക്കൂ ടർഫിക്ക് വെറുതെ.
ആ ഉണ്ടാ പോരുന്നോ?
എന്നാ ബാ, വീഡിയോ എടുക്കണ്ടേ. അപ്പോൾ ഇതാട്ടോ നമ്മളെ വീടിൻ്റെ അങ്ങോട്ടുള്ള വഴിയാണേ.
പ്ലസ് ടു കഴിഞ്ഞു.
എൻ്റെ വീട് ആദ്യം ഇവിടെ ആയിരുന്നു കേട്ടോ ഗൈസ് നിന്നിരുന്നത്. അപ്പോൾ ആ വീട് പൊളിച്ചങ്ങാണ്ട് ഞാൻ വാടകക്കാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ തൊട്ട അയൽവാസികളാട്ടോ ഇതൊക്കെ, നമ്മളെ അയൽവാസിയാണ്. മളത്തേ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ കുട്ടികളൊക്കെ ഓരോന്നര ഹായ് എടുക്കി, ഹായ് എടുക്കി. ആ ഇതാണ്, ഇതായിരുന്നു ഗായ്സ് എൻ്റെ വീട്. കുരങ്ങന്മാരോ തന്നെ ഇടയ്ക്ക് എൻ്റെ വീട് നിൽക്കുന്ന സ്ഥലമാണിത്. ഇതാണ് ഗായ്സ് എൻ്റെ വീട്. പഴയ വീടാട്ടോ, പൊളിച്ചു. ഇപ്പോൾ അവിടെ വീട് വെച്ചിട്ടില്ല. ഇൻഷാ അല്ലാ വീട് വെക്കണം. വീട് വെക്കാനുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ട് ഇൻഷാ അല്ലാ. ചെറിയൊരു വീടായിരുന്നു, അത് പൊളിച്ചു കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ വാടകക്കാണ്. നല്ല ഫുള്ള് കാടാട്ടോ, ഫുള്ള് കാടാണ്. എൻ്റെ വീടിൻ്റെ ഞാൻ നിൽക്കുന്ന സ്ഥലം കാണിച്ചില്ലേ, ആ അതിൻ്റെ അപ്പുറത്ത് കൂടെ പോവാം. പക്ഷേ കാടുകൊണ്ട് അങ്ങോട്ട് കടക്കാൻ തന്നെ നമുക്ക് കഴിയൂല. ഞങ്ങളിപ്പോൾ ഒരു ടർഫിക്കാണ് പോണത്. അപ്പോൾ നമുക്ക് ഇനി ഇതിലൊരു വഴിയുണ്ട്, ഈ വഴി കൂടെ പോവാം. ഇതിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പുല്ലാരയാണ്. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ടർഫ്. അവിടെയൊക്കെ കാടാട്ടോ. ഇതാണ് ഗൈസ് കൊടുങ്കാട്. ആന വന്നാലും കൂടെ കാണൂല.
അപ്പോൾ ഏകദേശം ഇപ്പം നമ്മളവിടെ എത്തി തുടങ്ങിട്ടോ. ഇതിലായതുകൊണ്ടാണ് കുറച്ച് ദൂരം. അതിലാണെങ്കിൽ എന്നുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ തൊടി തന്നെയാണ്. എൻ്റെ വീട് കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയതായിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാനുള്ളൂ. പക്ഷെ കാടായതുകൊണ്ട് അതിൽ പോകാൻ പറ്റില്ല. നമ്മൾ ഇപ്പുറത്ത് കൂടെ എല്ലാവരും നടക്കണ രണ്ടടി വഴിയുണ്ട്, അതിൽ കൂടെയാണ് ഇപ്പം നമ്മൾ നടക്കുന്നത്. ആടുകളൊക്കെ നോക്കണ ഒരുപാട് പേര് ഇവിടെ ആടുകളെ നോക്കാൻ വരും കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു വഴി ഉണ്ടായിരിക്കണം. പിന്നെ നമ്മൾ ഡ്രസ്സുമ്മലൊക്കെ നിറയെ കായുണ്ട് കേട്ടോ. കായ എന്ന് പറഞ്ഞാൽ ഊരോത്തുകായ എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ അതാ പറയുക. പച്ചയാണ്, എന്നാലും ജസ്റ്റ് കുടുങ്ങിയിട്ടുണ്ട് ഡ്രസ്സുമ്മലൊക്കെ. ഇനിയിപ്പോൾ വീട്ടിൽ പോയാൽ വെറുതെ ഇരിക്കുമ്പോൾ അതിങ്ങനെ മാന്തി പറിച്ചെടുക്കാം. ഊരോത്തുകായ അറിയും. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് കമൻറ്റ് ഇടണം കേട്ടോ, എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
ഇതാണ് എത്തി മക്കളെ, ഇതാണ് കാണുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് ചാടണം, അപ്പുറത്തു കൂടെ വഴിയില്ല, കാട് മൂടിയിട്ട് വഴിയില്ല. അപ്പം ഞങ്ങൾ ഇപ്പുറത്തു കൂടെ ഒരു വഴി ഉണ്ടാക്കിയേക്കണ്. ഇത് അവിടുന്ന് ഒരു മതിലുണ്ട്, ആ മതിൽ താഴെ ചാടണം.
ഗായ്സ്, കാടായത് കൊണ്ടേ ഞങ്ങൾക്ക് വഴിയില്ല.
അതാണ് ഗായ്സ്, ഇതിനൊരു വഴിയും ചാടാനോ ഒന്നും അറിയില്ല.
അപ്പം ഞങ്ങൾ ഇതിൽ ചാടണം. ഏത് വേലിയും ചാടിക്കടന്നവനാണ് ഇവൾ.
ഏത് മതിലും ചാടിയവനാണ് ഞാനെന്ന് പറഞ്ഞ അവസ്ഥയാണ് ഓളത്.
അപ്പം അവൾ ചാടാൻ പോവാണ് ഗായ്സ്.
ഒന്നും ഒക്കെ അങ്ങനെ കാട്ടിക്കൂടെ ഒന്നും നടന്നാണ്ട് ശീലമല്ല.
ചാടാട്ടോ,
നമ്മളെ വീട് പിന്നെ കാട്ടിലും മലയിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് പിന്നെ മരത്തുമ്മൽ കയറാനും എല്ലാ പരിപാടിയും അറിയാം. അവൾ പിന്നെ എന്താണ് കുറച്ച് ടൗണിൽ താമസിച്ചോണ്ടേ അങ്ങനെ നോക്കാറില്ല.
ചാടടാ, അങ്ങ് ചാട്.
നമ്മൾ നാടൻ ആളാണ്, അതുകൊണ്ട് പിന്നെ നമുക്കെല്ലാം കഴിയും.
നല്ല
കഴിയുന്നല്ല, കഴിയണല്ലോ.
ഗായ്സ്, ഞങ്ങൾ ഇവിടെ നിന്നാണ് കേട്ടോ ചാടിയത്. ഒരു കൊക്കേക്ക് ചാടണ അത്ര വലിപ്പമുണ്ട് കേട്ടോ.
ഞാൻ നോക്കട്ടെ.
ചാടി ഓള് ക്ഷീണിച്ചിക്കണ്. പിന്നെ ഇവിടെ കടകളൊന്നുമില്ല, ഒക്കെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിൽ.
എന്നാ ശരി.
ഇതാണ് നമ്മളെ ടെറഫ് കേട്ടോ,
ഇല്ലേ, വാങ്ങിയില്ല. അത് വരുമ്പോഴല്ലേ, എന്നാ നോക്കട്ടെ കേട്ടോ. ശരി.
നമ്മളെ ടെറഫാണ്.
ഇമ്മേ എനിക്ക് വയ്യട്ട് മക്കളെ, പോകുമ്പോ വേറെ വഴിയുണ്ടോ?
ആ, അപ്പുറത്തോട്ടുണ്ട്.
ഇതല്ലേ നമ്മള് കേക്കിന്റെ പറഞ്ഞേ? അതല്ലേ ഇത്?
കാരണം
ഇതെന്താ?
അപ്പോൾ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ടെറഫ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ക്ലബ് 7 ഉണ്ട്, ഇത് കാക്കൂ ടർഫ് എന്ന് പറയും. ഇവിടെ ഒരുപാട് കളിയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കളിയൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ടെറഫ് പൂട്ടിയിട്ടൊക്കെയായിരുന്നു കേട്ടോ. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ കയറിയതാണ്. ഇത് അവിടെ ഒരു മേലെ ഒരു തെങ്ങിൻ്റെ ഒരു ഇത് മാത്രമുണ്ട്, ഒരു മൂച്ചി. അവിടെ അങ്ങനെ കുറച്ച് മണ്ണിട്ട് പൊന്തിച്ചൊരു വിശ്രമിക്കാനുള്ളൊരു ഒരു സ്ഥലമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല അവിടെ. അവിടെ ഞങ്ങളിരുന്നു, അത്ര തന്നെ. പിന്നെ നമ്മളെ കൂടെ ഒരു ആളും കൂടെ ഉണ്ട് കേട്ടോ ഗൈസ്. ആ ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ മഡ് ടർഫ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്തുനിന്ന് ഇവിടെ കളിക്കാൻ വരലൊക്കെ ഉണ്ട്. നല്ല രാത്രി നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ അടിപൊളിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ നല്ല കാഴ്ചയാണ്. പിന്നെ ഇപ്പോൾ കാടായതുകൊണ്ട് പിന്നെ ഒന്നും കാണുന്നില്ലല്ലോ, നമ്മളവിടെ താമസമല്ലല്ലോ. അപ്പം എൻ്റെ കൂടെയുള്ള ഗസ്റ്റ് ഉണ്ട് പറഞ്ഞില്ലേ, ഞാൻ ആ ഗസ്റ്റിനെ കാണിച്ചു തരാവേ. ഇതാണ് നമ്മളെ ഗസ്റ്റ് കേട്ടോ. എൻ്റെ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാട്ടോ പൂച്ചക്കുട്ടികളെ. അവന് കൊണ്ട് നടക്കുകയാണ് ഇതിനെ. അവൻ പോണോടത്തേക്കൊക്കെ അവൻ്റെ കൂടെ പോരുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവന് ഞങ്ങളെ കൂടെ അങ്ങനെ കൊണ്ടുപോന്ന ടർഫിക്ക് പോന്നപ്പോൾ അവൻ അതിനെ എടുത്തു. എന്താ അവിടെ അങ്ങനെ എല്ലാവരെ കാലിൻ്റെ ചോട്ട് കൂടെ ഒക്കെ അങ്ങനെ നടക്കുകയാണ്. നല്ല ഭംഗിയുള്ള വെളുത്ത പൂച്ചക്കുട്ടിയിട്ട് ഗൈസ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, ക്യൂട്ടാണ്.
അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഇരുട്ടായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ വിട്ടെന്നാണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഗായ്സ്, നമ്മളെ സമയമായി. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു, റീൽസൊക്കെ എടുത്തു, നമ്മൾ പോവാട്ടോ പറഞ്ഞ്. അപ്പോൾ ഓക്കെ, ബായ്.